അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി വമൻ വാലാ. ഇത് ഏതാനും കിതാബുകൾ ഈ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അല്ലെങ്കിൽ വഹാബികൾ ഇവരുടെ ആരുടെയും കിതാബൊന്നുമല്ല. ഇത് നമ്മളെ നാട്ടിലെ സമസ്തക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അവരുടെ കിതാബ് എന്ന് അവർ പറയുന്ന കിതാബുകളാണ്. ഇവിടെ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മുടെ സമസ്തക്കാരായ ആളുകൾ, അവരുടെ കൂട്ടത്തിലെ കഥ അറിയാത്ത തലപ്പാവുധാരികൾ പ്രശംസയും മധുവും കാട് കയറിയിട്ട് എന്തൊക്കെയാണ് പ്രശംസ എന്തൊക്കെയാണ് മദ്ഹ് എന്നറിയാതെ വായിൽ കിട്ടിയതൊക്കെ വിളിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് തരം താഴ്ന്നു അധപ്പതിച്ചു പോയിരിക്കുകയാണ്. പകര മൗലവിയുടെ ഒരു ക്ലിപ്പ് കേൾക്കാം. അദ്ദേഹം ഇങ്ങനെ തൊണ്ട കീറി പൊട്ടി പ്രസംഗിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫ് അത് പരിശുദ്ധ കഅബാലയത്തിനേക്കാളും എന്നല്ല ലൗഹുൽ മഹ്ഫൂദിനേക്കാളും കുർസീനേക്കാളും അൽ ബൈത്തുൽ മാമൂറിനേക്കാളും ഒക്കെ ബഹുമാനപ്പെട്ടതാണ്, ശ്രേഷ്ഠമായതാണ്. മൂപ്പര് അർശ് എന്ന് പറഞ്ഞിട്ടില്ല. അർശ് എന്ന് പറയാത്തത് തൊള്ളയിലേക്ക് വരാത്തോണ്ടായിരിക്കും. പോലെ അർശ് എന്നാണ് പറയല്. അർശ് എന്ന പദം അയാളെ വായിൽ വന്നതായിട്ട് കാണുന്നില്ല. എന്തേ വരാഞ്ഞെന്നറിയില്ല. അത് ഇജ്മാ ഉള്ള വിഷയമാണ്. ആര് പറഞ്ഞു ആര് പറഞ്ഞു എന്നില്ല, അത് ഇജ്മാ ഉള്ള വിഷയമാണ്. അത് മുസ്ലിം ലോകത്ത് തർക്കമില്ല. അപ്പൊ ആരെങ്കിലും അതിനെ വിമർശിച്ചു പോയാൽ, അതിനെ ചോദ്യം ചെയ്തു പോയാൽ ഓൻ പുത്തൻവാദിയായി, ഓൻ വൈവേച്ചോനായി, ഓനെപ്പറ്റി വഹാബി എന്ന് പറയും. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ നിജസ്ഥിതി നമ്മൾ നോക്കുക. ഇത് തുഹ്ഫത്തുൽ മുഹ്താജ് ഇബ്നു ഹജർ ഹൈത്തമിയുടെ, അദ്ദേഹം ഇതിന്റെ 4-ാം വാള്യം 72-ാം പേജ്, എൻ്റെ കയ്യിലുള്ള കോപ്പിയുടെ 72-ാം പേജിൽ അദ്ദേഹം പറയണം, ഈ മദീന മുനവ്വറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ശരീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഖബർ ശരീഫ്, അതിലെ ആ മണ്ണ് തുർബ ഇല്ല തുർബ അല്ലത്തി ലമ്മത്ത് അളാഹു അൽ കരീമത്ത സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മണ്ണ് ഫഹിയ അഫ്ളലു, അത് ഏറ്റവും ശ്രേഷ്ഠമായതാണ്. ഇജ്മാഅൻ, തർക്കമില്ലാതെ ഏകകണ്ഠമായ അഭിപ്രായം, മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാ. എന്തിനേക്കാളും ശ്രേഷ്ഠം, എല്ലാത്തിനേക്കാളും, കഅബാലയത്തെക്കാൾ മാത്രമല്ല, ഹത്താ മിനൽ അർശി, അർശിനേക്കാളും അതിന് ശ്രേഷ്ഠതയുണ്ട്.
സാധാരണഗതിയിൽ മുസ്ലിം ഉമ്മത്തിന്റെ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് പരിശുദ്ധ മക്കയാണ് മദീനയേക്കാൾ ശ്രേഷ്ഠമായത്. ഇമാം ഷാഫി റഹിമഹുല്ലൊക്കെ കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. ഇമാം അബു ഹനീഫയും ഇമാം അഹമ്മദും ഇമാം മാലിക്കും ഒക്കെ ആ അഭിപ്രായക്കാരാണ്. എന്നാൽ ഇമാം മാലിക്കിനെ തൊട്ട് പ്രസിദ്ധമായി വന്നിട്ടുള്ള അഭിപ്രായം മദീന അഫ്ളലാണ് എന്നാണ്. ആ അഭിപ്രായത്തെ പണ്ഡിത ലോകം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നല്ല, മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭരായ പല പണ്ഡിതന്മാരും പിൽക്കാലത്ത് ആ നിലപാട് കൈയൊഴിഞ്ഞിട്ടുമുണ്ട്. അതൊക്കെ ഫത്ഹുൽ ബാരിയിൽ ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പൊ ഇവിടെ ഇബ്നു ഹജർ ഹൈത്തമി അർശിനേക്കാളും ബഹുമാനം ശ്രേഷ്ഠത ഈ തുർബത്തിനാണ് എന്ന് പറയുകയും അത് ഇജ്മാ ഉള്ള വിഷയമാണെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറയാണ്, വത്തഫ്ളീലു ഖദ് യഖഉ ബൈന ദവാത്തി വഇല്ലം യുലാഹദ് ഇർതിബാത്തു അമലിൻ ബിഹാ. ഒരു സ്ഥലത്തിനോ ഒരു സമയത്തിനോ പുണ്യം കൂടുതലുണ്ട് എന്ന് പറയല് അവിടെയുള്ള കർമ്മങ്ങളെ നോക്കിയിട്ടാണ്. ഇപ്പൊ പരിശുദ്ധ മക്കൾക്ക് പ്രത്യേകത ഉണ്ട് എന്ന് പറയാനുള്ള ഏറ്റവും അടിസ്ഥാന കാരണം അള്ളാഹു പറഞ്ഞു. പക്ഷെ അള്ളാഹു അത് പറഞ്ഞതിന്റെ പിന്നിലുള്ള ഹിക്മത്ത്, അവിടെ കൂടുതൽ കൂലി കിട്ടും. മദീനയിൽ അമൽ ചെയ്യുന്നതിനേക്കാളും കൂലി മക്കയിൽ വെച്ചുകൊണ്ട് അമൽ ചെയ്യലാണ്. ഇത് പണ്ഡിതന്മാരുടെ ഇടയിൽ മൊത്തത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു മാനദണ്ഡമാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇബ്നു ഹജർ ഹൈത്തമി പറയാ, എന്നാൽ ഇങ്ങനെ അല്ലാതെയും ചിലപ്പോൾ തഫ്ളീൽ ഉണ്ടാകാം. കർമ്മങ്ങളുടെ കൂലി നോക്കിയിട്ട് മാത്രമല്ല, വേറെയും ചില രീതിയിലൊക്കെ തഫ്ളീൽ ഉണ്ടാകാം. എന്നിട്ട് അതിന് ഉദാഹരണം പറയാം. കൽ മുസഹഫി, മുസഹഫ് പോലെ, അഫ്ളലു മിൻ ഗൈരിഹി, അത് വേറുള്ളതിനേക്കാളും ഒക്കെ ഏറ്റവും പുണ്യമുള്ളതാണല്ലോ എന്ന് ഇബ്നു ഹജർ ഹൈത്തമി. അതിലിപ്പോ ആർക്കും തർക്കമില്ലല്ലോ. പരിശുദ്ധ മുസഹഫ് മറ്റുള്ള വേദഗ്രന്ഥങ്ങളെക്കാൾ, അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വേദങ്ങളെക്കാളും മുസഹഫിന് പുണ്യമുണ്ട്. എന്നാൽ മുസഹഫുമ്മൽ പ്രത്യേകിച്ച് അമലൊന്നുമില്ലല്ലോ. മുസഹഫുമ്മൽ കയറിയിട്ട് ആരും നിസ്കരിക്കോ? മുസഹഫുമ്മൽ കയറിയിട്ട് ആരെങ്കിലും നോമ്പെടുക്കോ? അതൊന്നുമില്ലല്ലോ. ഇബ്നു ഹജർ ഹൈത്തമിയുടെ ന്യായമാണ്. ആ ന്യായത്തിന് ഈ തുഹ്ഫയിൽ തന്നെ അടിക്കുറിപ്പ് കാണാം. ഇതാ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അടിവരട്ടിട്ടുണ്ട്, ചുവന്ന മശുണ്ട്. കൽ മുസഹഫി മൽ മാനിഉ മിൻ അന്നൽ മാന ഫി കൗനിൽ മുസഹഫി അഫ്ളലു മിൻ ഗൈരിഹി മിൻ ബഖിയത്തിൽ കുതുബിൽ ഇലാഹിയത്തി അന്ന സവാബ അൽ മുതറത്തിബ അലാ തിലാവത്തിഹി മസലൻ അക്സറു മിന സവാബിൽ മുതറത്തിബു അലൈഹാ. ബസരി സയ്യിദ് മുഹമ്മദ് അല്ലെങ്കിൽ ഉമറുൽ ബസരി എന്ന് പറയുന്ന ഹാഷിയക്കാരൻ, അദ്ദേഹം 10-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വലിയ പണ്ഡിതനാ ഷാഫി മദ്ഹബിൽ. അദ്ദേഹം തന്നെ തുഹ്ഫയുടെ ഈ ആശയം തള്ളിക്കളഞ്ഞു. അപ്പൊ മുസഹഫിന് പ്രത്യേകത ഉണ്ടായത് അത് കേവലം ഒരു പുസ്തകമായതുകൊണ്ടല്ല. മുസഹഫിന് പ്രത്യേകത ഉണ്ടായത് അതിലെ അമലുണ്ട്. മുസഹഫ് നോക്കിയിട്ട് പാരായണം ചെയ്യുന്നത് മറ്റുള്ള വേദഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നതിനേക്കാളും പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അത് പൊളിഞ്ഞു. ഇനി ഈ തുഹ്ഫ നമ്മൾ മടക്കി വെക്കാം. അടുത്ത കിതാബ് ഞാൻ എടുക്കുന്നത് ഹളർമൗത്തിലെ മുഫ്തിയായിരുന്ന ഷാഫി മദ്ഹബുകാരൻ തന്നെയായിരുന്ന അടുത്ത കാലത്ത് മരണപ്പെട്ടു പോയ, ഒരു 10-60 വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു പോയ ഇബ്നു ഉബൈദില്ലാഹി സഖാഫ്, അദ്ദേഹത്തിന്റെ അൽ ഊദുൽ ഹിന്ദി എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം, രണ്ടാം വാള്യം അതിന്റെ 507-ാമത്തെ പേജ് അടിഭാഗത്ത് നോക്കി. ഇതിൽ അദ്ദേഹം ഈ വിഷയത്തിലേക്ക് സൂചന കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, ബലിദ്ദഅ ഇബ്നു ഹജറിൻ അൽ ഇജ്മാഅ അലാ അഫ്ളലിയത്തിഹ അലൽ അർശി വൽ കുർസി. നമ്മളിപ്പോ കണ്ടല്ലോ, തുഹ്ഫയിൽ കണ്ടല്ലോ, ഇബ്നു ഹജർ അർശിനെക്കാളും കുർസീനെക്കാളും ഒക്കെ ഖബർ ശരീഫിന് പുണ്യമുണ്ട് എന്ന് ഇജ്മാ വാദിച്ചിട്ടുണ്ട്, തർക്കമില്ലാത്ത വിഷയമാണ് എന്ന് പറഞ്ഞിട്ട് ഷാഫി പണ്ഡിതനായ ഇബ്നു ഉബൈദില്ലാഹി സഖാഫ് അതിന് കൊടുക്കുന്ന മറുപടി ഉണ്ടെങ്കിൽ, വൽ ഹഖു അന്നഹു ഖൗലുൻ മുവല്ലദുൻ, അത് കെട്ടിക്കൂട്ടിണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ്, അടിസ്ഥാനരഹിതമാണ്. മുവല്ലദ് എന്ന് പറഞ്ഞാൽ പണ്ടില്ലായിരുന്നു, പിന്നീട് നിർമ്മിച്ചതാണ്, നമ്മളെ ഫാക്ടറിയിൽ നിർമ്മിച്ചതാണ്. ഫദ്യാഉൽ ഇജ്മാഇ അലൈഹി, ആ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് വാദിക്കൽ മിൻ അൽഹരിൽ അഗ്ലാത്തി, ഏറ്റവും വ്യക്തമായ മണ്ടത്തരങ്ങളിൽ ഒന്നാണ് എന്നാര് പറഞ്ഞു? കമാ നബ്ബഹ അലൈഹിൽ ഖുർദിയു, ഖുർദി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഖുർദിന്റെ അടുത്തേക്ക് നമുക്ക് പോവാം. മൂന്നാമത്തെ കിതാബ് ഖുർദി ആരാ? ഖുർദി അൽ ഫവായിദുൽ മദനിയ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. ആ ഗ്രന്ഥത്തെ സമ്മറൈസ് ചെയ്തുകൊണ്ട് ചുരുക്കി എഴുതിയിട്ടുള്ളതാണ് അൽ അവായിദുദ്ദീനിയ. ഇത് ചുരുക്കി എഴുതിയത് ആരാന്നറിയോ? നമ്മളെ നാട്ടിലെ സമസ്തക്കാരനായിരുന്ന ഒരു മൗലവി, അഹമ്മദ് കോയ ഷാലിയാത്തി മൗലവി. ഒക്കെ ഇതിമേൽ നിങ്ങൾക്ക് കാണാം. ഇതിനെ വിനീതനായ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത് പഠനത്തോടുകൂടി ഞാൻ സമസ്തക്കാരനായിരുന്ന കാലത്ത് കെയ്റോയിൽ വെച്ചുകൊണ്ടും കുവൈത്ത് ദാറുലിയായിൽ വെച്ചുകൊണ്ടും പുറത്തിറക്കിയ കിതാബാ. എന്റെ പേരും ഇതിന്റെ അടിയിൽ കാണാം, ദാറുലിയ കുവൈത്ത്. ഇതില് ഈ വിഷയം ഇബ്നു ഹജർ ഹൈത്തമിയുടെ ഈ ഇജ്മാ വാദം തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ നീട്ടി സംസാരിച്ചിട്ടുണ്ട്. അതാ ഇതിന്റെ 214-ാമത്തെ പേജ്, 215-ാമത്തെ പേജ്, അതിന്റെ ശേഷമൊക്കെ ഈ ചർച്ചയാണ്. ഈ ചർച്ച അങ്ങനെ പറഞ്ഞിട്ട് പിന്നെ ഇബ്നു ഖുർദി പറയാണ്. ഖുർദി എന്താ പറയുന്നതെന്നറിയോ? അന്ന സയ്യിദ സുംഹൂദിയ ഫി വഫാഇൽ വഫാഇ نقل عن التاج الفاكهي قالوا لا خلاف أن البقعة التي ضمت الأعضاء الكريمة أفضل بقاع الأرض على الإطلاق حتى موضع الكعبة. ثم قال وأنا أقول أفضل بقاع السماوات ولم أرى من تعرض لذلك. ഇത് ആകാശഭൂമികളെക്കാളും ഒക്കെ എല്ലാ സ്ഥലങ്ങളെക്കാളും ഏറ്റവും പുണ്യമുള്ള സ്ഥലമാണ് ഖബർ ശരീഫ് എന്ന് പറയണം അദ്ദേഹം. ആര്? താജുദ്ദീനുൽ ഫാക്കിഹാനി. എന്നിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ പറയാണ്, വലം ആറമൻ തഅറള ദാലിക, ഇത് എന്റെ മുന്നേ വേറെ ആരും പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. കണ്ടോ, എന്റെ മുന്നേ വേറെ ആരും ഇത് പറഞ്ഞതായിട്ട് എനിക്കറിയില്ല. അപ്പൊ ഇവരിതൊക്കെ ഇറക്കുമതിയാണ്. ഇദ്ദേഹം 7-ാം നൂറ്റാണ്ടിന്റെ 8-ാം നൂറ്റാണ്ടിലൊക്കെ ജീവിച്ച ആളാണ്. 8-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു മനുഷ്യൻ വന്നിട്ട് ഒരു സംഗതി കണ്ട് പറയാ, ഇത്തരത്തിലുള്ള വളരെ അപകടകരമായ ഒരു സംഗതി പറയാ. എന്നിട്ട് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നു, വലം ആറമൻ തഅറള ലിദാലിക, ഇത് ആരും മുമ്പ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുർദി റഹിമഹുല്ല അതിന്റെ ശേഷം അതിന്റെ അനുബന്ധമായിട്ട് പറയാം, ഫഹാദൽ ഫാകിഹിയു മഅ സഅതി ഇത്തിലാഇഹി ലം യറ മൻ ഖാല ബിതഫ്ളീലിഹ അല സമാവാതി. ആകാശങ്ങളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബറിന് പുണ്യമുണ്ട് എന്ന് പറഞ്ഞ ഒരാളെയും വലിയ പണ്ഡിതനായ ഫാക്കിഹിക്ക് പോലും കാണാൻ സാധിച്ചിട്ടില്ല. ഫകൈഫ ബിൽ അർശി, പിന്നെ എങ്ങനെ അർശിനെക്കാളും വലിയ പുണ്യമുള്ളതാവുക? കുർദി ചോദിക്കാണ്, ഷാഫി മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതനായ കുർദി. എന്നിട്ട് അദ്ദേഹം വിമർശനം തുടരാണ്. വമിൻഹ മാ ഫീഹി അയ്ളൻ ഖാല തഖിയു സുബ്കിയു ഖദ് റഅയ്തു ജമാഅത്തൻ യസ്തഷ്കിലൂന നഖല ഹാദൽ ഇജ്മാഇ. ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഭൂമിയിലുള്ള എല്ലാ പ്രദേശങ്ങളെക്കാളും പരിശുദ്ധ മക്കയെക്കാളും കാബാലയത്തെക്കാളും പുണ്യം ഖബർ ഷരീഫിനുണ്ട് എന്ന് ഇജ്മാ വാദിച്ച ഖാളി ഇയാളാണ്. ഈ ഖാളി ഇയാളിന്റെ ഇജ്മാഇനെ ഒരുപാട് ആളുകൾ വിമർശിച്ചിട്ടുണ്ട്. ഇതാരാ പറയുന്നത്? സുബുക്കിയ പറയുന്നത്, സമസ്തയുടെ നേതാവ് എന്ന് അവർ പറയുന്ന റഅയ്തു ജമാഅത്തൻ യസ്തഷ്കിലൂന നഖല ഹാദൽ ഇജ്മാഇ ഐ ഖൗലൽ ഖാളി അജ്മാഅത്തിൽ ഉമ്മത്തു അല അന്ന മൗദിഅൽ ഖബ്രി ശരീഫി അഫ്ളലു. ഇത് അഫ്ളലാണ് എന്ന് പറഞ്ഞ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞ ഈ ഖാളി ഇയാളിനെ ധാരാളം ആളുകൾ വിമർശിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അർശനക്കാളും അല്ലട്ടോ, അർശനക്കാളും അല്ല, അർശനോട് നമ്മൾ എത്തിയിട്ടില്ല. പരിശുദ്ധ മക്കേക്കാൾ, ഭൂമിയിലുള്ള പരിശുദ്ധ മക്കേക്കാളും ഖബർ ഷരീഫിന് പുണ്യമുണ്ട് എന്ന് ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞ ഖാളി ഇയാളിനെ ധാരാളം പണ്ഡിതന്മാര് വിമർശിച്ചു എന്ന് സുബുക്കി ഉദ്ധരിക്കാണ്. എന്നിട്ട് അദ്ദേഹം പറയാം, വഖാലലി ഖാളിൽ ഖുലാത്തി അസ്സറൂജിയുൽ ഹനഫിയു, ഹനഫി പണ്ഡിതനായ ഖാളി ഖുലാത്ത് സറൂജി പറഞ്ഞു, എന്നോട് പറഞ്ഞു. സുബുക്കി പറയാം, എന്താ പറഞ്ഞത്? ത്വാലാത്തു ഫീ മദ്ഹബിന 50 മുസന്നഫൻ, ഞാൻ എന്റെ മദ്ഹബിൽ 50 കിതാബ് വായിച്ചിട്ടുണ്ട്, 50 കിതാബ്. ഫലം അജിദ് ഫീഹാ തഅറുളൻ ലിദാലിക, ഇങ്ങനെ ഒരു വിഷയം തന്നെ ആ കിതാബിലൊന്നും പറഞ്ഞിട്ടില്ല.
ഫഹാദാ കമാ തറാ ഫീ തഫ്ളീലിഹ അലാ ബിഖായിൽ അർളി, ഇത് ഭൂമിയിലുള്ള സ്ഥലത്തെക്കാളും സവിശേഷവൽക്കരിക്കുന്ന വിഷയത്തിലാണ്. അപ്പൊ കൈഫ ബിൽ അർശി, പിന്നെ എങ്ങനെ ചങ്ങായിമാരെ അർശനേക്കാളും പ്രത്യേകത ഉണ്ട് നിങ്ങൾ പറയല്? അങ്ങനെ ഇബ്നു ഹജർ ഹൈത്തമി തുഹ്ഫയിൽ പറഞ്ഞാൽ അതെല്ലാം കൂടി ഏറ്റിപ്പിടിച്ച് പോരേണ്ട ആളുകളാണോ നമ്മൾ? ആരാ ചോദിക്കുന്നത്? കുർദിയാണ്. ഇനി അതാ വമിൻഹ അന്നൽ ഹാഫിദ് അൽ അസ്ഖലാനി ദക്കറ ഫീ ഫത്ഹിൽ ബാരി, ഫത്ഹുൽ ബാരിയിൽ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞു അൽ കലാമ ഫി തഫ്ളീലി ബൈന മക്കത്ത വൽ മദീനത്തി മാ നസ്സുഹു എന്നിങ്ങനെ പറഞ്ഞിട്ട് പറയാണ്. ഫഹക്കൽ ഇത്തിഫാഖ അല അന്നഹ അഫ്ളലു ബിഖായിൽ അർളി, ഭൂമിയിലുള്ള എല്ലാ പ്രദേശങ്ങൾക്കാളും പുണ്യം ഈ ഖബർ ശരീഫിനാണ് എന്ന് ഖാദി ഇയാദ് പറഞ്ഞു. എന്നിട്ട് ഖാല നവവിയു, ഇതൊക്കെ ആര് പറയുന്നതാ? ഇത് ഇബ്നു ഹജർ അസ്ഖലാനി പറയുന്നത് കുർദി ഉദ്ധരിക്കണം. ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞത് ഇൻഷാ അല്ലാഹ് ഞാൻ ഇപ്പൊ കാണിക്കും. വഖാല നവവിയു, ഇമാം നവവി റഹിമഹുല്ലാ ഫി ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞു. അത് ശറഹുൽ മുഹദ്ദബിന് ഞാനത് വക്കത്ത് എഴുതി കൊടുക്കണം. ശറഹുൽ മുഹദ്ദബിന്റെ 8-ാം വാള്യം 476-ാമത്തെ പേജിൽ നോക്കിയാൽ കാണാം. ഇമാം നവവി ശറഹുൽ മുഹദ്ദബിൽ പറഞ്ഞു, ലം അറലി അസ്ഹാബിനാ നഖലൻ ഫീ ദാലിക. കണ്ടോ, പരിശുദ്ധ കാബാലയത്തെക്കാളും പുണ്യം ഖബർ ശരീഫിന് ഉണ്ട് എന്ന് ഷാഫി മദ്ഹബിലെ ഒരു പണ്ഡിതനും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് ഇമാം നവവി. അപ്പൊ ഇവരാരും ഇതൊന്നും കണ്ടിട്ടില്ല. പിന്നെ ആരപ്പ ഇതൊക്കെ കണ്ട്? ഇബ്നു ഹജർ ഹൈത്തമിയോ? അവരൊക്കെ മരണപ്പെട്ടു പോയി. പിന്നെയും 300-400 കൊല്ലം കഴിഞ്ഞ് വന്നിട്ടുള്ള ഇബ്നു ഹജർ ഹൈത്തമി ഇത് കണ്ടത്? എന്നാലാ കണ്ടത് ഇങ്ങോട്ട് പറയട്ടെ, എവിടെ കണ്ടു, എവിടെ കണ്ടു? ആ കിതാബിന്റെ പേരിങ്ങോട്ട് വരട്ടെ. ഇപ്പറഞ്ഞ വലിയ വലിയ ഇമാമിങ്ങളൊക്കെ പറയുന്നത് ഞങ്ങളാരും കണ്ടിട്ടില്ല, ഇങ്ങനെ മുന്നേ ആരും പറഞ്ഞിട്ടില്ല എന്ന ഖാദി ഇയാദ് ഇതിൽ ഒരു ഇജ്മാ ഉണ്ട് എന്ന് ഉദ്ധരിക്കുന്നുണ്ട്. ആ ഇജ്മാവിനെ തള്ളപ്പെടണം. ആ ഇജ്മാവിന് യാതൊരു പ്രാമാണികതയും ഇല്ല, അതുള്ള സംഗതിയല്ല. ഇതന്നെ ഏത് വിഷയത്തില്? ഭൂമിയിലുള്ള പരിശുദ്ധ മക്കയും പരിശുദ്ധ കാബയും. എന്നാ പിന്നെ അവിടുന്ന് കാട് കയറിയിട്ട് അർശനക്കാളും മേലേക്ക് കൊണ്ടുപോകുന്നതിന്റെ ഒരു എന്താ പറയാ വസ്തുതാവിരുദ്ധമായ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ദാ വൈദാ കാന, ഇത് കുർദിയുടെ ബാക്കി സംസാരം. വൈദാ കാന ഇമാമുൽ മദ്ഹബി ലം യറ ഫീ തഫ്ളീലിഹ അലാ ബിഖാഇൽ അർളി നഖലൻ ഫകൈഫ അലൽ അർശി. അവിടെ ഞാൻ ഒരു ബ്രാക്കറ്റിൽ ഒരു സംഗതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനന്ന് സമസ്തക്കാരനായിരുന്നു ഇട്ട് കൊടുത്തതാ. അത് ഇട്ട് കൊടുത്തത് അസ്ഥാനത്താണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. സമസ്തക്കാരനായിരുന്ന കാലത്താകുമ്പോൾ നമ്മൾ ഈ പണിയിൽ എന്ത് ചെയ്യും, പരമാവധി വഹാബി വിരുദ്ധമാക്കാനുള്ള എന്തെങ്കിലും കിട്ടിയ ഒരു പഴുത് ഉപയോഗപ്പെടുത്തല്ലോ. അങ്ങനെ ഉപയോഗപ്പെടുത്തിയിട്ട് രണ്ട് ബ്രാക്കറ്റിന്റെ ഉള്ളിലാക്കിയിട്ട് കൊടുത്തതാണ്. കാരണം പച്ചക്കള്ളം കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ ബ്രാക്കറ്റിന്റെ ഉള്ളിലാക്കിയിട്ട് എന്നിട്ട് ഞാൻ അതിന്റെ ഫൂട്ടറിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. കുർദി പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാ. ഈ മദ്ഹബിന്റെ പ്രാമാണികനായ, ഈ മദ്ഹബിന്റെ കാരണവരായ ഇമാം നവവി പോലും പരിശുദ്ധ മക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ പോലും ഖബർ ശരീഫിന് തഫ്ളീൽ ഉണ്ട് എന്ന വിവരം അറിയില്ലെങ്കിൽ പിന്നെ എങ്ങനെ കൂട്ടരെ അർശനക്കാളും പുണ്യമുണ്ട് എന്ന് പറയുക?
എന്നാ പറയുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാനെല്ലാം കൂടി വായിക്കുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഖുർദി ഇബ്നു ഹജർ ഹൈത്തമിക്ക് നല്ലോണം കൊടുത്തിട്ടുണ്ട് ഷാഫി മദ്ഹബിലെ ഖുർദി, വിശദമായിട്ട് വായിക്കാൻ സമയമില്ല. ഇതിന്റെ 217-ാമത്തെ പേജിൽ മുഹമ്മദുൽ ബർസഞ്ചി, ബർസഞ്ചി എന്ന് പറഞ്ഞാൽ ആരാ അതിപ്പോ ഇവരോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് മുഹമ്മദുൽ ബർസഞ്ചി. വഹാബി ഒന്നുമല്ല, ഇബ്നു തൈമിയന്റെ അടുത്തൂടെ പോയ ആളുമല്ല. അദ്ദേഹം വരെ പറയാണ്. അദ്ദേഹം എന്താ പറയുന്നതെന്നറിയോ? വൈദാ സമയത്ത് അളമത്തൽ അർശിയോ ഫദ്ലഹു, അർശിന്റെ ബഹുമാനം നിനക്ക് മനസ്സിലായാൽ എന്നിങ്ങനെ പറഞ്ഞിട്ട് അലിം താ, നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അന്നമായ ഖൂലുഹു മുതഅഖിറുൽ ഫുഖഹാഇ, ഫുഖഹാക്കളുടെ കൂട്ടത്തിൽ നിന്ന് വളരെ കാലം വൈകിയതിന്റെ ശേഷം വന്നവര്. ഞാൻ പറഞ്ഞില്ലേ, 8-ാം നൂറ്റാണ്ടിലും 9-ാം നൂറ്റാണ്ടിലും 10-ാം നൂറ്റാണ്ടിലും ഒക്കെ വന്ന ആളുകൾ, അൽ ജാഈന ബഅദ സമാനിമിയത്തി സന, ഹിജറ 800-ന്റെ ശേഷം വന്നവർ, അവർ പറഞ്ഞിട്ടുള്ള ആ പരിപാടി ഉണ്ടല്ലോ, ലഖൗലുൻ മുഹ്ദസുൻ, അത് പുത്തൻ വാദമാണ്. പോയി കഥ കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ശരീഫ് ഈ പരിശുദ്ധ മക്കയേക്കാളും അതുപോലെ അർശനേക്കാളും ഒക്കെ അഫ്ളലാണ് എന്ന വാദം പുത്തൻ വാദാണ്. ഇപ്പൊ പകരം മൗലവി കൊണ്ടുവരുന്നത് മുഴുവൻ പുത്തൻ വാദാണെന്ന് അവരുടെ ഏറ്റവും പ്രിയങ്കരന്മാരായ ആളുകളാ വിളിച്ചു പറയുന്നത്. അപ്പൊ വഹാബികൾക്ക് ഇവിടെ ഒരു റോളുമില്ല. വഹാബികളുടെ പണി കഴിഞ്ഞു. അവരുടെ എല്ലാ പണിയും ഇപ്പൊ നിങ്ങളാളുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. ലഖൗലുൻ മുഹ്ദസുൻ, ഉറപ്പായിട്ടും അത് പുത്തൻവാദാണ്. മിൻ ഖൗലിഹിം, എന്താണ് അവർ പറയുന്നത്? ഇന്നമാ ലമ്മത അലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഖബ്രി ശരീഫി അഫ്ളലു മിനൽ അർശി കലാമുൻ ലം യഅ്തു അലൈഹി ബിദലീൽ. അതൊക്കെ ഓലെ തൊള്ളപ്പുട്ടാണ്, ഒരു തെളിവ് മോലെ ഇതിന് പറഞ്ഞിട്ടില്ല. വലൈസ ലഹും ഫീ ദാലിക സലഫുൻ വലാ സനദുൻ, ഒരു മുൻഗാമികളും അവർക്കിതിൽ മാതൃകയില്ല. യകൂനു അലൈഹി താവീലു, അവലംബമാക്കാൻ പറ്റിയ ഒരു തെളിവും ഒരു മുൻഗാമിയും അവർക്കില്ല. വഅന്ന കുല്ലമാ ദക്കറഹു ഫീ ദാലിക മിന താലീലി അലീൽ, അവർ ഇതിൽ ഉദ്ധരിക്കുന്ന എല്ലാ സംഗതികളും പൊട്ടത്തരമാകുന്നു, സ്വീകരിക്കാൻ പറ്റൂല എന്നിങ്ങനെ പറഞ്ഞിട്ട് ദാ ഞാൻ ജസ്റ്റ് കാണിക്കാം. വായിച്ച അർത്ഥം വെക്കാൻ എനിക്ക് സമയത്തിന് കുറച്ച് പ്രയാസമുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇത് പിന്നെ കുർദി തന്നെ പറയാം, വഹുവ കമാ തറാഹു നിസാഉൻ ഫി അസ്ലിൽ ഖൗലി ബിത്തഫ്ളീൽ ഫളലൻ അനിൽ ഇജ്മാ. ശ്രേഷ്ഠമാണോ അല്ലേ എന്നുള്ള വിഷയത്തിൽ തന്നെ ആ ബേസ് മസ്അലയിൽ തന്നെ തർക്കാം. എന്നിട്ടല്ലേ ഇജ്മാ ഉണ്ടോ എന്നുള്ള വിഷയം, ഇജ്മാ ഒക്കെ അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ഇബ്നു ഹജർ അസ്കലാനിയുടെ ഫത്ഹുൽ ബാരി നമുക്ക് എടുക്കാം. ഞാൻ ഈ ക്ലിപ്പ് അവസാനിപ്പിക്കുകയാണ്, കാരണം വെച്ചാൽ ഇത് സമയം ദീർഘിച്ചാലും ബുദ്ധിമുട്ടാണ്. ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ലയുടെ, അദ്ദേഹം എന്റെ കയ്യിലുള്ള എഡിഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവരുടെ കയ്യിലുള്ള എഡിഷൻ അല്ല, അതുകൊണ്ട് ഞാൻ ഹദീസിന്റെ നമ്പർ പറയാം. ഹദീസിന്റെ നമ്പർ 1190, 1190-ാം നമ്പർ ഹദീസിന്റെ വിശദീകരണത്തിൽ ആണ് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല എന്റെ കയ്യിലുള്ള ഈ വാള്യത്തിന്റെ മൂന്നാം വാള്യം, ഈ എഡിഷന്റെ സാലിസ് മൂന്നാം വാള്യം 389-ാമത്തെ പേജിൽ ഇബ്നു ഹജർ അസ്കലാനി പറയാ. എന്താ പറയുന്നത്?
ഇതാ മറ്റേ ഫഹക്കൽ ഇത്തിഫാഖ ലാകിൻ ഇസ്തസ്നാ ഇയാളുൻ, ഖാളി ഇയാള് മാറ്റിവെച്ചു അൽ ബുഖാത്തല്ലത്തി ദുഫിന ഫീഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ശരീഫിനെ. ഫഹക്കൽ ഇത്തിഫാഖ അല അന്നഹ അഫ്ളലുൽ ബിഖാഇ, ഭൂമിയിലുള്ള എല്ലാ സ്ഥലങ്ങളെക്കാളും അതിന് പ്രത്യേകതയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അതിന്റെ ശേഷം പറയുന്നത് തൂഖിബ, ഖാളി ഇയാളിന്റെ ആ വാദത്തെ ഗണ്ണിച്ചിട്ടുണ്ട് ചില പണ്ഡിതന്മാർ എന്നിങ്ങനെ പറഞ്ഞതിന് ശേഷം പറയാം. വഖാല നവവിയു, ഇമാം നവവി പറഞ്ഞു, ഫി ശറഹിൽ മുഹദ്ദബി, ശറഹുൽ മുഹദ്ദബില്, അതാ ഞാൻ അതിന്റെ പേജ് കൂടെ കൊടുത്തിട്ടുണ്ട്, 8-ാം വാള്യം 476. എന്താണ് ഇമാം നവവി പറഞ്ഞത്? ലം അറലി അസ്ഹാബിന നഖലൻ ഫീ ദാലിക, നമ്മുടെ പണ്ഡിതന്മാരിൽ ആർക്കും തന്നെ ഇങ്ങനെ ഒരു നിലപാട് ഉള്ളതായിട്ട് എനിക്ക് അറിയില്ല. കഴിഞ്ഞു അതിന്റെ കഥ. ഇനി ഇതാ, ഇത് ഫുറൂഖാണ്, അൽ ഫുറൂഖ് ഖറാഫിയുടെ, അതിന്റെ 2-ാം വാള്യം 361-ാമത്തെ പേജ്. രണ്ടാം വാള്യം 361-ാമത്തെ പേജില് എന്താ പറയുന്നത്? കതഫ്ളീലി ഖബ്രിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ജമീഇ ബിഖാഇൽ അർളി, ഭൂമിയിലുള്ള അർശും കുർസിയും ലൗഹും ഒന്നുമല്ല, ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തിനേക്കാളും പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ശരീഫിനാണ്. ഹക്ക അൽ ഖാളി ഇയാളുൻ റഹിമഹുല്ലാഹു ഫീ ദാലിക അൽ ഇജ്മാഅ ഫീ കിതാബി ശിഫ. ഖാളി ഇയാൾ ഈ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിൽ ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തിനേക്കാളും ഇതിന് പോരുഷുണ്ട് എന്നുള്ള വിഷയത്തിൽ. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ട് പറയാണ്, വലമ്മാ ഖഫിയ ഹാദൽ മാന അലാ ബഅദിൽ ഫുളലാഇ അൻകറൽ ഇജ്മാഅ ഫീ ദാലിക. ആര് ഈ ബാദുൽ ഫുളലായി എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? ഈ ഖറാഫിയുടെ തന്നെ ഗുരുനാഥനായ ഇസ്സുദ്ദീൻ ഇബ്ൻ അബ്ദുസ്സലാം റഹിമഹുല്ല, ഷാഫി മദ്ഹബിൽ 660 ഹിജ്റയിൽ മരണപ്പെട്ടു പോയ വലിയ പണ്ഡിതനാണ് ഇബ്ൻ അബ്ദുസ്സലാം റഹിമഹുല്ല. അദ്ദേഹത്തിന്റെ അൽ ഖവായിദുൽ കുബ്രയുടെ 1-ാം വാള്യം 69-ാമത്തെ പേജിൽ ഇത് കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ സമയം ദൈർഘ്യം ഭയപ്പെട്ടിട്ട് അതൊന്നും ഉദ്ധരിക്കുന്നില്ല. അദ്ദേഹം ഖാളി ഇയാളിന്റെ ഈ ഇജ്മാ, ഏത് ഇജ്മാ? ഭൂമിയിലുള്ള മറ്റ് സ്ഥലങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠത ഖബർ ശരീഫിനാണ് എന്ന വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്ന് പറഞ്ഞതിനെപ്പോലും ചോദ്യം ചെയ്യുകയും അതിനെ വിമർശിക്കുകയും അതിനെതിരിൽ പ്രമാണങ്ങൾ സമർത്ഥിക്കുകയും ചെയ്തു. ആര്? ഇബ്നു അബ്ദുസ്സലാം. എന്നിട്ട് പിന്നെ അതിന് മറുപടിയായിട്ട് നേരത്തെ നമ്മൾ തുഹ്ഫയിൽ നിന്ന് വായിച്ചതുപോലെ മുസ്ഹഫിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. മുസ്ഹഫ് ഏറ്റവും പുണ്യല്ലേ, അതിന് ഇവിടെ പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നുമില്ലല്ലോ, മുസ്ഹഫിന്റെ മുകളിൽ ആരും കയറി നിസ്കരിക്കലില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഞൊണ്ടി ന്യായങ്ങൾ. ഇത് മുഗ്നിയാണ്, മുഗ്നിൽ മുഹ്താജ്, ഷാഫി മദ്ഹബിലെ ഒരു പ്രധാനപ്പെട്ട മിൻഹാജിന്റെ ഷറഹാണ്. അതിന്റെ ഒന്നാം വാള്യത്തിന്റെ 482-ാമത്തെ പേജിൽ നിങ്ങൾ നോക്കി, ദാ ونقل القاضي عياض الإجماع على أن موضع قبره صلى الله عليه وسلم أفضل الأرض. ഉണ്ടോ? ഭൂമിയിലുള്ള സ്ഥലങ്ങളെ എല്ലാ സ്ഥലങ്ങളെക്കാളും അഫ്ളല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ശരീഫാണ് എന്ന് ഖാളി ഇയാൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ നോക്കി സഹോദരന്മാരെ, ഇത് മുഗ്നിൽ മുഹ്താജ് ശറഹുൽ മിൻഹാജ്, അതിൽ ഈ സംഗതി എവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാല് ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തെക്കാളും ഖബർ ശരീഫിന് പുണ്യമുണ്ട്. എന്നാൽ തുഹഫയിലേക്ക് വന്നപ്പോൾ എന്തായി? തുഹഫ നമ്മൾ ആദ്യം വായിച്ചല്ലോ. തുഹഫയിലേക്ക് വന്നപ്പം ഭൂമി മാത്രമല്ല അർശും പെട്ടു. ഇതിങ്ങനെ വെള്ളം കൂടിക്കൂടി വരില്ല. ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ പിന്നെയും വെള്ളം വരും, പിന്നെ ഒരു 50 കൊല്ലം കഴിഞ്ഞാൽ വെള്ളം വീണ്ടും കൂടും. ഇത് പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും തെറിച്ചു പോവുകയും കണ്ട സൂപ്പി ഖുറാപ്പാത്തിന്റെ പിന്നാലെ പോവുകയും ചെയ്ത ആളുകൾക്കൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത് ഇവരെല്ലാവരെയും ഖുർആനിലേക്കും സുന്നത്തിലേക്കും വരിക, പ്രമാണങ്ങളിലേക്ക് മടങ്ങുക, പ്രമാണങ്ങളിലുള്ളതനുസരിച്ച് മതം പറയുക. അങ്ങനെ പറയുമ്പം വെള്ളം കൂട്ടുന്ന ഒരവസ്ഥ അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുകയില്ല. ഇത് അറിയാതെ അശ്അരി ബിദ്അത്തിന്റെയും സൂഫികളുടെ ഖുറാഫികളുടെ കുബൂരികളുടെ ബിദ്അത്തിന്റെ പിന്നാലെ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അവസ്ഥ ഇതാ. ഇത് എവിടുക്ക പോവെന്നറിയില്ല, ഒരു പിടുത്തവും കിട്ടൂല. എന്തെല്ലോ വിളിച്ചു പറയും. ഇജ്മാ ഉണ്ട്, അർശിനെക്കാളും കുർസീനെക്കാളും ഒക്കെ മേലെയാണ്. അത് അംഗീകരിക്കാത്തവരൊക്കെ പുത്തൻവാദിയാണ്. ഇപ്പൊ ആരാ യഥാർത്ഥത്തിൽ പുത്തൻവാദി എന്ന് നമ്മൾ നേരത്തെ കണ്ടില്ലേ? ഇന്നഹു ലഖൗലുൻ മുഹ്ദസുൻ, അങ്ങനെ പറയുന്നതാണ് പുത്തൻവാദം. ഇപ്പൊ നേരെ തിരിച്ചടിക്കണം. ഇവരെ കിതാബുണ്ട്. ഞാനിപ്പോ ഈ ഉദ്ധരിച്ച ഒറ്റ കിതാബും വഹാബികളെ കിതാബല്ല. ഇതൊക്കെ എന്റെ വീട്ടിൽ നേരത്തെ ഉള്ള ഞാൻ വഹാബികൾക്കെതിരിൽ മറുപടി പറയാൻ വേണ്ടിയിട്ട് ഒരു കാലത്ത് ഉപയോഗിച്ചിരുന്ന കിതാബാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ തപ്പി നോക്കുമ്പോൾ ഇത്തരം സംഗതികളൊക്കെ ഉണ്ടെന്നുള്ള പിന്നെ കാണാണ്. നമ്മൾ കണ്ണ് ശരിക്ക് തുറന്ന് നോക്കണ്ടേ, അപ്പോഴേ കാണുള്ളൂ. അപ്പൊ അതുകൊണ്ട് പകരം മൗലവി ഉൾപ്പെടെയുള്ള വഴി പേച്ചു പോയിട്ടുള്ള എല്ലാ സമസ്ത പണ്ഡിത വേഷധാരികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലേക്ക് തിരിച്ചു വരിക. കപട സുന്നി വാദം നിങ്ങൾ മാറ്റിവെക്കുക. കപട പ്രവാചക സ്നേഹം നിങ്ങൾ ഇവിടെ ചെലവഴിക്കാൻ ശ്രമിച്ചാൽ അത് നടക്കാൻ പോകുന്നതല്ല. അത് ക്രിസ്ത്യാനികൾ ഈസാ നബിയോട് സ്നേഹം വാദിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹത്തിൽ കവിഞ്ഞ് നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ടയും ദീനുൽ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട സ്നേഹം ഇല്ല എന്നതിന് നിങ്ങളുടെ തന്നെ പള്ളി ദർസുകളിലെ കിതാബുകൾ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഞാനിവിടെ സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നട്ടെല്ല് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടെങ്കിൽ എൻ്റെ ഈ ക്ലിപ്പിന് മറുപടി പറയാൻ പകരയല്ല, പകരെ പോലെ 10,000 എണ്ണമുണ്ടെങ്കിൽ ഞാൻ അവരെ വെല്ലുവിളിക്കുന്നു. 100 ജന്മം കിട്ടിയാൽ നിങ്ങൾക്കതിന് സാധ്യമല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.